വൈകിയാണ് അറിഞ്ഞത്. ഞാനല്പം താമസിച്ചു പോയി. എവിടെയാണാവോ പരേതന്റെ മൃതദേഹം?
അങ്ങോട്ട് എന്നാ മതി.
ഞാനിവിടുത്തെ MLA.
അത് ഈ വേഷം കണ്ടപ്പോ തന്നെ മനസ്സിലായി.
എതിർ കക്ഷിക്കാരാണെന്ന് തോന്നുന്നു. ഇവനെ നോട്ട് ചെയ്തേക്കൂ. ഇപ്പോഴൊന്നും വേണ്ട, മരണം ഇവിടെ അല്ലേ. വരൂ.
താനെന്താ ഒരു ഘോഷയാത്രയായിട്ട് ഇങ്ങോട്ട്?
അയ്യോ, ഇത് ഘോഷയാത്ര ഒന്നുമല്ല, എല്ലാം നമ്മുടെ കുട്ടികളാണ്.
നമ്മുടെ കുട്ടികളോ? തന്റെ കുട്ടികളായിരിക്കും.
പപ്പൻ ചേട്ടൻ അറിയാമല്ലോ, ഒരു MLA എന്ന് പറയുമ്പോ അയാൾക്ക് ആ നിയോജക മണ്ഡലത്തിലുള്ള എല്ലാ വീടുകളുമായി ബന്ധം കാണും.
ഇതെന്തായത്?
ഇത് നമ്മുടെ പാർട്ടിയുടെ വക ഒരു സന്തോഷം.
നമ്മുടെ പാർട്ടിയോ?
പപ്പൻ ചേട്ടൻ എന്റെ പാർട്ടിക്കാരാണല്ലോ.
ഞാൻ പഴയ പപ്പനല്ല.
പഴയതായാലും പുതിയതായാലും ഞങ്ങൾക്ക് പപ്പൻ ചേട്ടനെ മറക്കാനാവില്ല.
നിങ്ങൾ വന്ന കാര്യം പറയണം.
ഒരു ഫോട്ടോ എടുക്കുന്നതിൽ വിരോധമില്ലല്ലോ.
എന്ത് വിരോധം?
ഫോട്ടോ. പപ്പൻചേട്ടൻ ഒന്നും തോന്നരുത്. നാളെയും മറ്റന്നാളും എനിക്ക് തീരെ സമയമില്ല, അതുകൊണ്ടാണ് ഇത് ഇന്ന് തന്നെ ആക്കിയത്. ഒരു നിമിഷം കണ്ണടച്ചു, പ്ലീസ് പ്ലീസ്. എടുത്തോളൂ. ആ, എടുക്കാൻ പറ്റേ.
അപ്പോഴേ ഇങ്ങോട്ട് വാ. പോവുകയാണെങ്കിൽ കുന്തം കൊണ്ട് പോ.
എടുത്തോളൂ, എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കൂ, കളയണ്ട, ഇനിയും ഉപയോഗിക്കാം.
എങ്ങനെയുണ്ട് പപ്പ?
ദേ, ഇതൊരു തരം ചീറ്റിംഗ് ആയിപ്പോയി.
ആ, അത് കൊള്ളാം. നല്ലൊരു ശരീരം സംഘടിപ്പിച്ചെന്ന് അതിന്റെ വിശേഷമൊക്കെ ഒന്ന് അറിയാന്ന് കരുതുന്നപ്പോ നീ എന്റെ മെക്കെട്ട് കയറുകയാണോ?
ഇതൊരു ശരീരമാണോ?
എന്നാ കണ്ടു മനസ്സിലാകുന്നില്ലേ?
എന്റെ ശരീരം എത്ര സ്മാർട്ടായിരുന്നു എന്ന് കാലിനറിയാമോ?
അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം?
അങ്ങനെ കൈയൊഴിഞ്ഞിട്ട് കാര്യമില്ല, നഷ്ടം എനിക്കാ. എന്റെ വിലപ്പെട്ട ഒരു ദിവസം ഇവിടെ പോകുന്നത്. ദേ, ഇന്ന് രണ്ടിലും ചെയ്യണം.
എന്ത് ചെയ്യണോന്ന്?
എനിക്ക് ശരീരം വേണ്ട, എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല, പുറത്തിറങ്ങാൻ സ്വാതന്ത്ര്യമില്ല, വെറും യൂസ്ലെസ്. ദേ, എനിക്ക് ഉടനെ ഒരു നല്ല ശരീരം സംഘടിപ്പിച്ചു തരണം.
ആയുസത്ത് അത് ആളെ പിടിക്കുന്ന എങ്ങനെടാ?
അപ്പൊ എന്നെ പിടിച്ചതോ?
അത് എനിക്ക് പറ്റിയൊരു കയ്യബദ്ധമല്ലേ പപ്പ.
എങ്കിൽ അതുപോലെ ഒരു അബദ്ധം കൂടി ചെയ്യേ. നല്ല ഒരുത്തിനെ പിടിച്ച് അവന്റെ ശരീരം എനിക്കിതാ.
നിന്റെ കാര്യം തന്നെ എന്നെ പുലിവാല പിടിപ്പിച്ചിരിക്കുക. നീ അതും പറയാനിട്ടാ വേറെ.
ദേ, ദേ അങ്ങോട്ടൊന്ന് എഴുന്നേറ്റേ.
എന്നാ മരിച്ചോ മരിച്ചോ?
അയ്യോ അതല്ല.
ആഹാ, അത് ശരി.
ഓ ഒന്ന് എഴുന്നേക്കെന്ന് ഒരു കാര്യം കാണിച്ചാരാ.
എന്ത് കാര്യം?
വാ.
ഇത് ഈ പാതിരാത്രിക്ക് എന്തോന്നറിയ കാര്യം?
പാതിരാത്രിയോ?
ആ
നേരം വെളുക്കാറായി. വരാനല്ലേ പറഞ്ഞത്.
ഞാൻ കൈവിട് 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 വിട് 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 കൈവിട്.
വാന്ന് വാ.
ആ വാ വരാം, വിട്. വിടാണ്ട് അങ്ങനെ വരാൻ പറ്റുന്നേ? എനിക്ക് വയ്യ, എനിക്ക്
നേരെ അങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് വരാനേ. ദേ അവിടെ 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 നോക്ക്. എന്താ
ഞാനിതൊക്കെ നിങ്ങളോടല്ലാതെ പിന്നെ വേറെ ആരോട് പറയാനാ?
ഭ്രാന്താണോ?
അതൊന്നും എന്നോട് പറയണ്ട. ആ, ഒരു നിവൃത്തിയില്ല. ഈ ദുരിതങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുത്തേ നോക്കൂ. അത് ശരി. മനുഷ്യന്റെ അവസ്ഥയെ പറ്റിയും അവന്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയും പറഞ്ഞാൽ മനസ്സിലാകുന്ന വർഗങ്ങളല്ലല്ലോ നിങ്ങൾ. ഈ കൊരങ്ങളി ഇന്നെങ്കിലും അവസാനിപ്പിക്കണം. ഞാനോ? എന്തിന്? എവിടെ? ഇവിടെയോ? എപ്പോഴ്? ഇപ്പോഴോ? അധികം കണ്ടോ?
ആ, നീ ചൂടാകാതെ. സത്യം പറഞ്ഞ നിന്റെ കാര്യത്തിൽ എനിക്കും വിഷമമുണ്ട്. പപ്പാ, ഞാനാ കാലൻ. എനിക്ക് നിന്നോടല്പം സംസാരിക്കാനുണ്ട്. കുട്ടികളൊക്കെ പറഞ്ഞോട്ടെ.
ആ മക്കളെ, നിങ്ങളെല്ലാം വീട്ടിൽ പോ.
എന്താ ഒരു പരുങ്ങലോടെയാണല്ലോ വരവ്.
എങ്ങനെയുണ്ട് ഇവിടെ?
ഇവിടെ പരമസുഖം.
പിന്നെ അതായത്
പറഞ്ഞോളൂ.
പറയുന്ന വിഷമം തോന്നരുത്.
ഇതിലും വലിയ വിഷമം ഇനി എനിക്കെന്താ വരാനുള്ളത്?
ഈ പപ്പനാവന്റെ ശരീരം ഉടനെ ഒഴിഞ്ഞു തരണം.
ഒഴിഞ്ഞു തരാനോ? ആർക്ക്?
ആർക്കും തങ്ങാനും താമസിക്കാനൊന്നുമല്ല, കൊണ്ടുപോയി ദഹിപ്പിക്കാനാ.
ഇത് വിട്ടിട്ട് ഞാൻ എവിടെ പോകാൻ?
മരിച്ച പപ്പനാവന്റെ ആത്മാവിന് ശാന്തി ലഭിച്ചിട്ടില്ല. മൃതശരീരത്തിന് ശേഷക്രിയ അതെങ്ങനെ ശാന്തി ലഭിക്കുക?
കുറച്ചു നാളുകൂടിയല്ലേ, അയാളോട് ക്ഷമിക്കാൻ പറ.
അതൊന്നും പറഞ്ഞാ പറ്റില്ല പപ്പ. ആ ആത്മാവ് അവിടെ കിടന്ന് ബഹളം കൂട്ടുക, ഇരിക്കപ്പൊഴുത് തരുന്നില്ല. ഇപ്പൊ പുലിവാല് പിടിച്ചിരിക്കുന്നത് ഞാനാ.
ഇതുമായിട്ട് ഞാൻ നല്ലോണം ഒന്ന് ഇണങ്ങി വന്നതായിരുന്നു.
അന്യന്റെ ദേഹം വെറുതെ മോഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ പപ്പ? നീ വാ, നമുക്ക് ഉടനെ പോവാം.
എന്നാ ശരി.
വീണ്ടും മരിച്ച്. ഇനി താമസിപ്പിക്കണ്ട, താമസിപ്പിച്ച അപകടമാ. എന്താണ് കിണിക്കുന്നത്? എടാ വേഗം പോയി ഒരുക്കടാ. ഒറ്റ വീക്കുന്നതാണ്. വേഗം പോയി ഒരുക്കടാ. പിടി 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 പിടി. ആ പൊങ്ങട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി താമസിപ്പിക്കണ്ട. വേഗം പിടിച്ചോ, പിടിച്ചോ, കൊണ്ടുപോ. താഴെ ഇട്ടാ ഒരു ഉന്താ വരാൻ പാടില്ല.
നോക്കുന്നുണ്ടോ? കൊണ്ട കൊള്ളി വെച്ചിട്ട് വേണം സമ്പാദ്യമൊക്കെ വീതിച്ചെടുക്കാൻ. വരട്ടെ, ഇവനൊക്കെ എന്റെ കൈ വരും. എന്റെ കൈ വരാതെ ഇവനൊക്കെ എവിടെ പോകാനാ?
എന്താ സാർ പ്രശ്നം?
താനെന്താ ഇവിടെ?
ഞാൻ ചുമ്മാ വന്നതാ.
ചുമ്മാതെ? അങ്ങനെ ചുമ്മാ ഒന്നും വരണ്ട. ഓ, മണിയടിക്കാനുള്ള ഉദ്ദേശമായിരിക്കും.
ദൈവത്താണ് ഒരു ഉദ്ദേശമില്ല.
അല്ല, അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിലേ അത് നടക്കില്ല. എടോ, തനിക്കൊന്നും പോലീസ് പണി പറ്റില്ലടോ. പോലീസിന്റെ വേഷം ഇട്ടാ പോലീസിന്റെ ജോലി ചെയ്യണം, അല്ലാതെ സിനിമ കാണുകയല്ല വേണ്ട. തന്റെ പേരിലുള്ള സസ്പെൻഷൻ ഇപ്പോഴൊന്നും പിൻവലിക്കില്ല.
തിരക്കില്ല, സാറിന്റെ ലീവ് കഴിഞ്ഞിട്ട് മതി.
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പോണം.
ആ,
താങ്ങോട്ടെ.
അകത്തൊന്ന് പറഞ്ഞിട്ട് പോവാലോ എന്ന് വിചാരിച്ചാ.
അത് താരാ കമ്മീഷണർ ആയി ജോലിയുണ്ടോ?
വെറുതെ അകത്തൊന്ന് പറഞ്ഞ, വെറുതെ പറയുന്നതിനിപ്പ എന്താ?
വേണ്ട വേണ്ട, പോണം. നീയാണ് അയാളെ പിടിച്ച് ഇവിടെ നിർത്തിയിരിക്കുന്നത്, ആ കുട്ടനെ.
ആരെ? ഞാനെങ്ങനെ അയാളെ വഴക്കു പറയാ? പാവ ഇവിടുന്ന് പോവാന്ന് നിൽക്കുക.
സസ്പെൻഷനിലായ ഒരുപാട് പോലീസുകാരുണ്ട്, എല്ലാരും പാവങ്ങളാ. എല്ലാരും പിടിച്ച് നിർത്തിക്കോ.
കുട്ടൻ അവരെ പോലൊന്നുമല്ല, പഞ്ചപാവ. നമ്മുടെ മോളെന്ന് വെച്ച ജീവനാ.
ആ, കാണും കാണും, ജീവൻ കാണും. പ്രത്യേകിച്ച് സസ്പെൻഷൻ നിൽക്കുമ്പോ.
മോൾക്ക് ഐസ്ക്രീമും കാഡ്ബറീസും ഒക്കെ മേടിച്ചെന്നത് മോൾ ഡാഡിയോട് പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ലേ?
സത്യമായിട്ടും പറഞ്ഞില്ല.
അയ്യോ, എന്റെ കാശ് കളഞ്ഞല്ലോ. മോളെ, ആ അങ്കിളിനെ പറ്റി എന്തെങ്കിലുമൊക്കെ പറ.
എന്തിനാ?
അങ്കിള് നല്ല അങ്കിളാണ്, അങ്കിള് മിഠായി മേടിച്ചു തരും. പിന്നെ അങ്കിളുടെ ജോലിയുടെ കാര്യം മോളെ ചതിക്കല്ലേ. ആ ദേ ഈ
താൻ ഇതുവരെ പോയില്ലേ?
മോളോട് യാത്ര പറഞ്ഞിട്ട് പോവാലോ എന്ന് വിചാരിച്ചു.
തനിക്ക് വീട്ടിൽ പണിയൊന്നുമില്ലേ?
വീട്ടിലിരിക്കുന്നത് ഇവിടെ ഒന്നല്ലേ സാർ.
ഛെ, ഇയാളെ കൊണ്ട് വലിയ ശല്യമല്ലോ. എടോ, താൻ പറഞ്ഞു വിട്ടാലും പോയില്ലേ? ദേ അവസാനമായിട്ട് പറയാ, മേലെ തന്നെ ഇവിടെ കണ്ടുവരുത്.
ശരി സാർ.
അപ്പോ
ടിക്കറ്റ് ഞായറാഴ്ച തന്നെ വേണല്ലേ? തിങ്കളാഴ്ചയായി പറ്റില്ലല്ലോ.
ടിക്കറ്റോ? എന്ത് ടിക്കറ്റ്?
അല്ല, സാറിന് നാട്ടിലേക്ക് പോവാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു.
തന്നോട് ആര് പറഞ്ഞു?
ഞാനാ പറഞ്ഞത്. കുട്ടൻ ചെല്ലു.
എന്താ നോക്കി നിൽക്കുന്നത്?
ദേവദാസിനെ കൊന്ന് പുലി രക്ഷപ്പെട്ടു.
അവൻ രക്ഷപ്പെടുന്ന എനിക്കൊന്ന് കാണണം.
നീ നോക്കി നിൽക്കണ്ട, പോയി കയറിക്കോ.
ആരാ അത്? ആരാന്നാ ചോദിച്ചേ?
ഞാനാ കുട്ടനാ സാർ.
ഏത് കുട്ടൻ? ഇങ്ങ വന്നേ. താൻ
പോയതാ സാർ. ഞാൻ ഇവിടുന്ന് പോയതാ. ടിക്കറ്റുമായി തിരിച്ചു വന്നപ്പോ കൊച്ചമ്മയും കുഞ്ഞും തനിച്ചാ മോളില്. രാത്രിയല്ലേ, അവർക്കൊന്ന് കൂട്ടിനിരുന്നതാ. ഇനി അങ്ങനെ ഒരു അബദ്ധം പറ്റില്ല സാർ. സാറ് പറഞ്ഞതുപോലെ ഒക്കെ ചെയ്തോളാം.
വേലക്കാരന്റെ സ്ഥാനത്തേക്ക് താൻ പോയി കിടന്നോ.
സാർ, അപ്പൊ എന്റെ ജോലിക്കാര്യം
ജോലിക്ക് എന്ത് പറ്റി?
6 ദിവസമായി സാർ ഞാൻ പുറത്തു നിൽക്കണേ.
എന്തിനാ പുറത്തേക്കുന്നത്?
സാറ് പറഞ്ഞിട്ട്.
ആ, എന്നാ ഇനി അകത്ത് കിടന്നു.
എന്നാ ഞാൻ പോട്ടെ സാർ.
എങ്ങോട്ട്?
വീട്ടിലേക്ക്. നാളെ രാവിലെ യൂണിഫോം ഇട്ടിട്ട് ഇവിടെ വരാം.
വേണ്ട, യൂണിഫോം വേണ്ട, ഈ വേഷമൊക്കെ മതി. തന്നെ ആ കതവ് കൂട്ടിയിട്ടിട്ട് ഇവിടെ കിടന്നോ. അല്ല വേണ്ട, അവിടെ ഈ അടുക്കളയിൽ അവിടെ.
ആ, അടുക്കളയിലോ?
പറഞ്ഞു കേട്ടില്ലേ?
ആ ആ, ഞാനേ കുറ്റിയിട്ടിട്ട് ഞങ്ങൾ വരാം.
ആ
ഞാൻ അടുക്കളയിൽ തന്നെ കിടക്കണോ സാർ?
ഓ
ആ, അപ്പൊ ഞാൻ അടുക്കളയിൽ തന്നെ കിടക്കാം.
ആ
സാർ എന്നെ പറ്റി വല്ലതും പറഞ്ഞോ?
ഇല്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലേ? കഷ്ടായി.
എന്താ കുട്ടാ?
ഞാൻ ഇന്നലെ ഉറക്കമൊളിച്ചതൊക്കെ വെറുതെ ആയിപ്പോയി, അത്ര തന്നെ.
ചേടാ, ഇവിടെ ഒരു ലുങ്കി പോലും കാണുന്നില്ലല്ലോ.
Daddy, good morning.
Morning.
മോളെ എഴുന്നേറ്റോ? ആഹാ, രാവിലെ എഴുന്നേറ്റിരുന്ന് ചിരിക്കുന്നോ? വേഗം പോയി പല്ല് തേക്ക്. കുളി ഇതുവരെ കഴിഞ്ഞില്ലേ?
തീർന്നു. ഡ്രസ് എടുത്ത് പുറത്തു വെച്ചേക്കും.
അതിനകത്ത് ഇങ്ങനെ കഥ അടച്ചിരുന്നാലെങ്ങനെയാ? ജീപ്പ് ഇപ്പൊ വരും, വേഗം ആട്ടെ.
ആ, ഞാൻ പുറത്തു നിൽക്കാം.
കാപ്പി റെഡി. ഞായറാഴ്ച നമ്മൾ പുറപ്പെടുമെന്ന് വിളിച്ച് പറഞ്ഞപ്പോ അച്ഛന് വലിയ സന്തോഷായി. പ്രത്യേകിച്ചും ദാസേട്ടൻ ജോലി രാജിവെക്കുന്നു എന്ന് കേട്ടപ്പോ. വരൂന്നേ. അയ്യേ, ഇതെന്ത് പറ്റി?
മീശ മീശ പോയി പോയി.